എനിക്കറിയാം, എൻ്റെ അമ്മയുടെ വീട്ടിൽ അവിടെ ചുറ്റുപാടും എല്ലാം മുസ്ലിം കുടുംബങ്ങളാണ് ഉണ്ടായിരുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നു, അവരിങ്ങോട്ട് വരുന്നു, ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞിരുന്നത്. പിന്നീട് എങ്ങനെയൊക്കെയോ ആരൊക്കെയോ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ മനസ്സ് മാറ്റാൻ വേണ്ടി പലരും പലതും ചെയ്തിട്ടുണ്ടാവാം, അറി അറിയില്ല. നമുക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുതരം ഒരുപാട് മുതലെടുപ്പുകൾ. അല്ലാതെ മനുഷ്യൻ യഥാർത്ഥത്തിൽ പണ്ട് നമ്മുടെ നാട് എന്ന് പറയുന്നത് വളരെ മോശം ആയിരുന്നു. വിവേകാനന്ദൻ എന്ന് പറയുന്ന ആൾ കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ചട്ടമ്പി സ്വാമികളുടെ ആത്മകഥ വായിച്ചപ്പോൾ അതിനകത്ത് തിരുവിതാംകൂർ ഭാഗത്തുണ്ടായിരുന്ന ജാതി വ്യവസ്ഥയെക്കുറിച്ച് പറഞ്ഞത് കേട്ടിട്ട് ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. അതായത് മറ്റൊന്നുമല്ല, ബ്രാഹ്മണന്റെ മുപ്പത്തിരണ്ടടി ദൂരത്ത് മാത്രമേ നായർക്ക് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. നായരുടെ മുപ്പത്തിരണ്ടടി ദൂരത്ത് മാത്രമേ ഈഴവന് നിൽക്കാൻ പാടുള്ളൂ. ഈഴവന്റെ മുപ്പത്തിരണ്ടടി ദൂരത്ത് മാത്രമേ പൊലയന് നിൽക്കാൻ പാടുള്ളൂ, അയിത്തം. ഈ നായർക്ക് ബ്രാഹ്മണന്റെ മുപ്പത്തിരണ്ടടി ദൂരത്ത് നിൽക്കേണ്ടി വരുന്നതിൽ വളരെയധികം അമർഷമുണ്ട്. എങ്കിലും ഈഴവനെ കൃത്യമായി അവർ മുപ്പത്തിരണ്ടടി ദൂരത്ത് നിർത്തിയിരുന്നു. ഇത് തന്നെയാണ് ഈഴവന്റെയും അവസ്ഥ. നായരോടും ബ്രാഹ്മണനോടും അമർഷമുണ്ട്, പക്ഷെ പൊലയനെ മുപ്പത്തിരണ്ടടി ദൂരത്ത് തന്നെ നിർത്തിയിരുന്നു. അങ്ങനെ ഒരു വൃത്തികെട്ട സംസ്കാരത്തിൽ നിന്ന് വൃത്തികെട്ട അവസ്ഥയിൽ നിൽക്കുന്ന കേരളത്തെ നോക്കി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിളിച്ചതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ അവിടുന്നൊക്കെ കേരളം മാറി, അവിടുന്നൊക്കെ കേരളം രക്ഷപ്പെട്ടു. പക്ഷെ പുതിയ പ്രതിസന്ധികൾ പലപ്പോഴായി പലപ്പോഴും പല ഘട്ടങ്ങളിലുമായി വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തീർച്ചയായും മനുഷ്യൻ എന്ന് പറയുന്ന ഒരു മതം മാത്രം നമുക്ക് മതി. അത് എൻ്റെ നാട്ടിൽ, അതായത് ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അമ്മ കോൺഗ്രസ് ആയിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽപ്പെട്ടിട്ട് രണ്ടും കെട്ടവനായി. അപ്പോൾ അച്ഛനും അമ്പലത്തിൽ പോവില്ല, അമ്മയും പോവില്ല, ഞങ്ങൾ ആരും പോകാറില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു ശീലമേ ഇല്ല. അപ്പോൾ അങ്ങനെ ദൈവവിശ്വാസം അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മളെ ബാധിച്ചതേയില്ല. പക്ഷെ ഞാൻ ആദ്യമായിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശബരിമലയിൽ പോകേണ്ടി വന്നു, ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഞാൻ അഭിനയിക്കുകയും ഞാൻ ഡയറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സിനിമയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്ക് ടൈമിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അവരും ദീക്ഷയൊക്കെ എടുത്തിട്ട് നോമ്പൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ബ്രേക്ക് ടൈമിൽ എന്നോട് ചോദിച്ചു, തൊഴുതോ? ഞാൻ പറഞ്ഞു, ഇല്ല. തൊഴണ്ടേ? ഞാൻ പറഞ്ഞു, വേണ്ട. ഇവിടം വരെ വന്നിട്ട് തൊഴാതെ പോവുകയെ?
അപ്പോൾ എനിക്ക് മനസ്സിലായി പുള്ളി ഒരു തീവ്രവാദിയാണ് എന്ന്. അപ്പോൾ തർക്കിക്കാൻ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞു, അതല്ല, ഞാൻ വ്രതമൊന്നും എടുത്തിട്ടില്ല, ഈ താടി കണ്ടില്ലേ, ഒട്ടിച്ച താടിയാണ്, ആ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി ഒട്ടിച്ചു വെച്ച താടിയാണ്. അപ്പോൾ ഈ വ്രതമൊക്കെ എടുത്ത് വരുന്ന നിഷ്ഠയോടുകൂടി വരുന്ന ആൾക്കാരുടെ ഇടയിൽ ഞാൻ ഒന്നും ചെയ്യാതെ പോയി തൊഴുന്നത് ശരിയല്ലല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, അതൊക്കെ അയ്യപ്പൻ അറിയാം. അവിടെ പിന്നെ വേറെ തർക്കിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ തൊഴാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തൊഴാൻ പോയി. ഇപ്പൊ വ്രതമൊക്കെ എടുത്തിട്ടുള്ള ആൾക്കാരെ ഒരു സെക്കൻഡ് പോലും തൊടാൻ അനുവദിക്കാതെ പിടിച്ച് തള്ളിക്കൊണ്ടിരിക്കുക. ഇതൊന്നും ചെയ്യാത്ത എന്നെ ഞാനങ്ങോട്ട് മാറിയ എത്ര നേരം വേണമെങ്കിലും തൊഴുതോളൂ എന്ന് പറയാണ്. അപ്പൊ ഈ ചിന്താവിഷ്ടയായ ശ്യാമള എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, നമ്മുടെ അതിനകത്ത് ദൈവം എന്ന് പറയുന്നത് അതിനെപ്പറ്റിയുള്ള ഡെഫിനേഷൻ നന്മയാണ്, സ്നേഹമാണ്, നാം ചെയ്യുന്ന സൽപ്രവൃത്തികളാണ് ദൈവം എന്നൊക്കെ. അതൊക്കെ എൻ്റെ ആശയമാണ്. എൻ്റെ ആശയം എന്ന് വെച്ചാൽ ഞാൻ വിശ്വസിക്കുന്ന ഇപ്പം പല ദൈവത്തെക്കുറിച്ച് പറയല്ല, ദൈവത്തിൻ്റെ ഏറ്റവും പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു ജെറാൾഡ് റൂഡ് എന്ന് പറയുന്ന ഒരു തത്വചിന്തകൻ്റെ ഒരു വാക്ക് അടുത്ത കാലത്ത് അടുത്ത കാലത്തല്ല, ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പാണ് ഞാൻ വായിച്ചത്. അദ്ദേഹം പറയുന്നത്, ദൈവമുണ്ടോ എന്നെനിക്കറിയില്ല, ഇല്ലാതിരിക്കുന്നതാണ് ദൈവത്തിൻ്റെ അന്തസ്സിന് ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങളെ ദൈവവിശ്വാസി അല്ലാതെ ആക്കാനൊന്നും പറയുന്നതല്ല, ഞാൻ യുക്തിവാദിയുമല്ല, എനിക്കതിലും വിശ്വാസമില്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ലതാണെങ്കിൽ ആ പ്രവൃത്തിയിലെല്ലാം ദൈവമുണ്ടാവും എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് ഞാൻ കരുതുന്നു.